ഇക്കഴിഞ്ഞ ഡിസംബർ 2-ഉം ആ വന്ദേ ഭാരത് യാത്രയും ഒരു 4 വയസ്സുകാരനെ എക്കാലത്തെയും സുന്ദരമായ ഓർമ്മ ആയിരിക്കുകയാണ്. കോലഞ്ചേരി കടവൂർ UP സ്കൂളിലെ വിദ്യാർത്ഥിയായ ശ്രീറാമനാണ് തന്റെ വന്ദേ ഭാരത് യാത്ര മനോഹരമായ ഒരു അനുഭവമായത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ അപ്രതീക്ഷിതമായി കണ്ട ആ യാത്രയിൽ അദ്ദേഹം നൽകിയ ഒരു ഉറപ്പ് അദ്ദേഹം പാലിച്ചതിന്റെ ആ ഞെട്ടൽ അതിനിയും ശ്രീറാമിന് മാറിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആഘോഷകാലമാണ്. ഈ ആഘോഷകാലത്ത് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ നിറവിൽ തന്നെയാണ് എല്ലാവരും. ക്രിസ്തുമസ് സമ്മാനത്തിനും ആഘോഷത്തിനുമൊക്കെ കാത്തിരിക്കുന്നവരാകും ഓരോരുത്തരും, പ്രത്യേകിച്ചും കുട്ടികൾ. കൊച്ചി സ്വദേശിയും നാലാം ക്ലാസ്സുകാരനുമായ ശ്രീറാം ഇത്തവണ വലിയൊരു ഞെട്ടലിലാണ്. അതുപോലെ തന്നെ സന്തോഷത്തിലാണ്, അത്ഭുതത്തിലാണ്. അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു ലാപ്ടോപ്പാണ് ഈ വികാരങ്ങളുടെ കുത്തൊഴുക്കിന് പിന്നിൽ. കേന്ദ്ര IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നൽകിയതാണ് ഈ ക്രിസ്തുമസ് സമ്മാനം. വന്ദേ ഭാരത് സൗഹൃദമാണ് ശ്രീറാം എന്ന ഈ കൊച്ചു ബാലന്റെ ഇത്തരത്തിലുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ കാരണമായത്. കഴിഞ്ഞ ഡിസംബർ 2-നാണ് കോലഞ്ചേരി കടവൂർ UP സ്കൂളിലെ വിദ്യാർത്ഥിയായ ശ്രീറാം അമ്മ അംബുജത്തിനൊപ്പം കണ്ണൂരിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്നത്. ഇതിനിടയിൽ ഏറെ അപ്രതീക്ഷിതമായാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ട്രെയിനിൽ കയറിയത് എന്ന് ശ്രീറാമിന്റെ അമ്മ അംബുജ പറയുന്നു. മന്ത്രിയാണ് എന്ന് മനസ്സിലായി, പക്ഷെ ഹിന്ദി അത്ര നന്നായി അറിയാത്തതുകൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കാൻ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു എന്ന് അംബുജം പറയുന്നു. എന്നാൽ മലയാളത്തിൽ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയതോടെ മകനെ പരിചയപ്പെടുത്തി. കമ്പ്യൂട്ടറിലും വീഡിയോ എഡിറ്റിംഗിലും ഏറെ താല്പര്യമുള്ള ശ്രീറാം അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വളരെ കൗതുകത്തോടെ അവനെ കേട്ടിരുന്നു. താൻ സ്വന്തമായി എഡിറ്റ് ചെയ്ത വീഡിയോകൾ മന്ത്രിയെ കാണിക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ശ്രീറാം. ഗുഡ്ഗാവിലെ IT കമ്പനികൾ കാണണമെന്നും ശ്രീറാം ആഗ്രഹം പ്രകടിപ്പിച്ചു. നാലാം ക്ലാസ്സുകാരന്റെ ആഗ്രഹത്തെ മന്ത്രി ചേർത്തു പിടിച്ചു. അവന്റെ വീഡിയോ എഡിറ്റിംഗിലെ മികവ് മനസ്സിലാക്കിയ രാജീവ് ചന്ദ്രശേഖർ പുതിയൊരു ലാപ്ടോപ്പ് നൽകാമെന്ന് ശ്രീറാമിനോട് പറഞ്ഞു. ഒപ്പം അവനെയും കൂട്ടുകാരെയും ഗുഡ്ഗാവിലെ ടെക് കമ്പനികളിലേക്ക് പഠനയാത്ര കൊണ്ടുപോകാമെന്നും ഉറപ്പു നൽകി. കൊച്ചിയിലെ സിഡാക് ഓഫീസിലാണ് കേന്ദ്രമന്ത്രിയുടെ ക്രിസ്തുമസ് സമ്മാനം കഴിഞ്ഞ ദിവസം ശ്രീറാമിനെ തേടിയെത്തിയത്. അന്ന് തന്നെ ശ്രീറാമിനെയും പിറവം GHSSൽ അധ്യാപികയായ അമ്മ അംബുജത്തെയും അങ്ങോട്ടേക്ക് വിളിച്ച് ലാപ്ടോപ്പ് കൈമാറുകയായിരുന്നു. ഏസർ 114 ലാപ്ടോപ്പാണ് മന്ത്രി നാലാം ക്ലാസ്സുകാരന് സമ്മാനിച്ചത്. പെട്ടി തുറന്നു നോക്കിയ ശ്രീറാമിന്റെ മുഖത്തെ നിഷ്കളങ്കമായ പുഞ്ചിരി കണ്ടു നിന്നവരുടെ മനം കവർന്നു. ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ അത് മന്ത്രിയാണ് എന്ന് അറിഞ്ഞിരുന്നില്ല എന്നും അമ്മ പറഞ്ഞപ്പോഴാണ് ആളെ മനസ്സിലായത് എന്നും ശ്രീറാം പറയുന്നു. മന്ത്രി സമ്മാനം തന്നതിന്റെ സന്തോഷം കൂട്ടുകാരുമായി പങ്കുവെക്കുന്നതിന്റെയും കൂടുതൽ വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്നതിന്റെയും തിരക്കിലാണിപ്പോൾ ശ്രീറാം. തൃശൂരിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ ഞാൻ 9 വയസ്സുകാരനായ ശ്രീറാമിനെ പരിചയപ്പെട്ടു. ശ്രീറാം താൻ ലാപ്ടോപ്പിൽ നിർമ്മിച്ച വീഡിയോകൾ എന്നെ അഭിമാനത്തോടെ കാണിച്ചു തന്നു. പുതിയ ഒരു ലാപ്ടോപ്പ് നൽകാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് പുതുവർഷ സമ്മാനമായി ഒരു പുതിയ ലാപ്ടോപ്പ് ശ്രീറാമിന്റെ കൈകളിൽ എത്തിച്ചു. നന്നായി പഠിച്ച കുടുംബത്തിന്റെ അഭിമാനമായി മാറാൻ ശ്രീറാമിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. News desk Karma News.